ഇറങ്ങി ഇറങ്ങി. ഒന്ന് കേറല്ലേ കേറല്ലേ, ബാക്കിലേ കേറല്ലേ. ചേച്ചി അങ്ങോട്ട് ചെല്ലേ. ചേച്ചി ചെല്ലി ചേച്ചി.
ब्लॉक मत करो।
നമസ്കാരം.
അങ്ങോട്ട് സൈഡിലോട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നമസ്കാരം. നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം. എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും സംസാരിച്ചിട്ട് പോകും. നമുക്ക് അങ്ങോട്ട് പോവാം. അമ്മ, അമ്മ, അമ്മേനെ പരിചയപ്പെട്ടില്ലേ? ചേട്ടനെ പരിചയപ്പെട്ടില്ലേ? ഭാര്യ. ഇത് രണ്ടാമത്തെ മോളാണ്
കുറച്ചും കൂടെ കുറച്ച് പുറകോട്ട് വയ്ക്കാം.
പൊറോട്ടോ പൊറോട്ടോ.
പാറപ്പൻ. ഞാനേ പെട്ടെന്ന് ഇത് ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോഴേ ചെവി ഒന്ന് അടഞ്ഞിരിക്കുകയാണ്. Okay okay okay. കളി ഇഷ്ടപ്പെട്ടില്ലേ? അത് നമസ്കാരം. നമുക്കൊരു കാര്യം ചെയ്താലോ, ഡിസ്റ്റർബൻസ് വേണോ? അങ്ങോട്ട് നീങ്ങിക്കാം, അങ്ങോട്ട് നീങ്ങാം, നീങ്ങിക്കാം.
വാ, ഇങ്ങോട്ട് വാ. എടാ എല്ലാവരും ആ ഭാഗത്തേക്ക് നിൽക്കാം.
അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം.
എല്ലാവരും ഒതുങ്ങി നിൽക്കണം, എല്ലാവർക്കും മാന്യമായിട്ട് എടുത്തോളൂ. നിങ്ങൾ ഇറങ്ങി നിൽക്ക്. ഇത് ആർക്കും എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്.
യെസ് യെസ്, മെല്ലെ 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 മെല്ലെ. ഞാൻ എല്ലാവർക്കും തരും, എല്ലാവർക്കും, എല്ലാവരോടും സംസാരിച്ചിട്ട് പോകും, എല്ലാവരോടും സംസാരിച്ചിട്ട് പോകും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇപ്പോൾ എവിക്റ്റ് ആയിരിക്കുകയാണ്. എല്ലാ പ്രേക്ഷകരും എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പ്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു. Okay okay okay. അപ്പോൾ ഞാൻ ഗെയിം ആസ്വദിച്ച് ആസ്വദിച്ച് വരുമായിരുന്നു. അതിപ്പോൾ എങ്ങനെയാണ് ഇതിപ്പോൾ സംഭവിച്ചതെന്നൊക്കെ എനിക്ക് വീട്ടിൽ നിന്നിട്ട് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലേ, ഓക്കെ, പുറത്താക്കാന്ന് പറഞ്ഞാൽ ഞാനൊരു നല്ല ഗെയിമറായിരുന്നു എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, അതാണ് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. അപ്പോൾ എനിക്കറിയില്ല അതെന്താ സംഭവിച്ചത്. അത് എനിക്ക് വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം. അത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അതായത് നോക്കാം. എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ബിഗ് ബോസ് എനിക്ക് നല്ലൊരു അവസരമാണ് തന്നത്. തൃശ്ശൂർ പൂങ്കുന്നത്ത് ഒരു ചെറിയ സാധാരണക്കാരനായിട്ടുള്ള ഞാൻ, അമ്പലങ്ങളും അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് നടക്കുന്ന ഞാൻ, എന്നെ പിടിച്ച് ബിഗ് ബോസിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ ഈ മുന്നിൽ നിങ്ങളെല്ലാവരും.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.